Welcome back in thegoatlife Aadujeevitham. 99% ആളുകൾ ആടുജീവിതം എന്നുള്ള നോവൽ വായിച്ചിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് ആടുജീവിതം എന്നുള്ള നോവൽ വായിക്കുന്നത് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ. എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ആടുജീവിതം മുഴുവനായിട്ടും വായിച്ചിന്. ഈ ആടുജീവിതം നോവൽ വായിച്ചാൽ എൻ്റെ മനസ്സിൽ തോന്നിയതെല്ലാം ഈ ആടുജീവിതം ട്രെയിലറിൻ്റെ അകത്ത് വിഷ്വലൈസ്. സിനിമാ പ്രേമികൾ മാത്രമല്ല, ഈ സിനിമക്ക് വേണ്ടി കാത്തിരിക്കുന്ന, ഈ നോവൽ വായിച്ച എല്ലാവരും ഈ സിനിമക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.